ഒരു രാജ്യം മുഴുവൻ പട്ടിണി കിടക്കുമ്പോൾ അവിടുത്തെ നേതാവ് മാത്രം ആഡംബരത്തിൽ സുഖിച്ച് ജീവിക്കുന്ന അവസ്ഥ ഒന്നാലോചിച്ച് നോക്കിക്കേ. അതാണ് നോർത്ത് കൊറിയയിൽ നടക്കുന്നത്. ആ രാജ്യത്തിന്റെ പോളിസികളും കർശനമായ നിയമങ്ങളുമൊന്നും കിം ജോങ് ഉന്നിന് ബാധകമേയല്ല. കോടികൾ വില വരുന്ന വാച്ചുകൾ മുതൽ ചീസും ലക്ഷറി കാറുകളും വരെ കിമ്മിന് സ്വന്തമായിട്ടുണ്ട്. ഇങ്ങനെ ഇദ്ദേഹം നാട്ടുകാരുടെ പണം കൊണ്ട് സ്വന്തമാക്കി വെച്ചിരിക്കുന്ന ചില അവിശ്വസനീയ വസ്തുക്കൾ കണ്ടു നോക്കിയാലോ? Pleasure squad. ഒരു സുന്ദരിയായ ഭാര്യ ഉണ്ടെങ്കിലും കിമ്മിന് അതുകൊണ്ടൊന്നും മതിയാവില്ല. അദ്ദേഹത്തിന്റെ മുത്തച്ഛനായിരുന്ന കിമ്മിൽ സംഗിന്റെ കാലം തൊട്ടേ അവർക്ക് വേണ്ടി മാത്രമായി സുന്ദരികളായ യുവതികളുടെ ഒരു കൂട്ടത്തിനെ കൊണ്ടു നടക്കാറുണ്ട്. പ്ലഷർ സ്ക്വാഡ് എന്നാണ് അവരറിയപ്പെടുന്നത്. പാട്ടുപാടിയും ഡാൻസ് കളിച്ചും മറ്റേത് രീതിയിലും നേതാവിനെ സന്തോഷിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഇവരോരോരുത്തരും. കേൾക്കുമ്പോൾ ഇത് കെട്ടുകഥയായിട്ട് തോന്നാമെങ്കിലും കിം ജോങ് ഉൻ പോലും അദ്ദേഹത്തിന്റെ പിതാവിന്റെ ഭാര്യയിലുണ്ടായ പുത്രനല്ല എന്നതാണ് സത്യം. ഇത്രയും വലിയൊരു സംഘത്തിനെ കൊണ്ടു നടക്കാനും നല്ല ചിലവാകും എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. റിപ്പോർട്ടുകൾ പ്രകാരം 2016-ൽ മാത്രം 3.5 മില്യൺ ഡോളറാണത്രേ ഇവർക്ക് വസ്ത്രം വാങ്ങിക്കാൻ വേണ്ടി മാത്രം ചിലവാക്കിയത്. മറ്റ് ചിലവുകൾ വേറെ. ഖജനാവിലെ പണമെടുത്താണല്ലോ ഇവരെയൊക്കെ തീറ്റിപ്പോറ്റുന്നത് എന്നോർക്കുമ്പോഴാണ്. Longevity department. സ്ത്രീകൾക്ക് ക്ഷാമമൊന്നുമില്ലാത്തതുകൊണ്ട് തന്നെ ആ രാജ്യത്തിന്റെ തലവനായി ഒരു അനന്തരാവകാശിയെ ഉണ്ടാക്കാൻ കിമ്മിന് യാതൊരു ബുദ്ധിമുട്ടുമുണ്ടാവില്ല. ഭാര്യയായ റീസോൾ ജൂവിൽ ഒരാൺകുട്ടി ഉൾപ്പെടെ 3 കുട്ടികൾ കിമ്മിനുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് അത് പോരാ. കിം ജോങ് ഉൻ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരന്മാരിൽ ഏറ്റവും ഇളയവനായിരുന്നു. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്മാരായിരുന്ന കിം ജോങ് ചോളും കിം ജോങ് നമ്മും ആ രാജ്യത്തിന്റെ തലവനാകാൻ യോഗ്യരല്ല എന്ന് അദ്ദേഹത്തിന്റെ പിതാവിന് തോന്നിയതുകൊണ്ടാണ് കിം ജോങ് ഉൻ നേതാവായത്. അതുകൊണ്ട് തന്നെ തന്റെ പിൻഗാമിയായി ഒരാളെ തിരഞ്ഞെടുക്കാൻ പാകത്തിന് ആവശ്യത്തിലധികം ആൺകുട്ടികളെ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് കിമ്മിന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിനായി കിമ്മിന്റെ കുടുംബത്തിനു വേണ്ടി മാത്രം അവിടെ ഒരു മെഡിക്കൽ സെൻറ്ററുമുണ്ട്. ആ രാജ്യത്തെ ഏറ്റവും മികച്ച 130 സയൻറ്റിസ്റ്റുകളാണ് അവിടെ പണിയെടുക്കുന്നത്. കിം കുടുംബത്തിന്റെ സന്തോഷവും ആരോഗ്യവും ഉറപ്പുവരുത്തി പരമാവധി കാലം അവർ ജീവിച്ചിരിക്കാൻ സഹായിക്കുക എന്നത് മാത്രമാണ് അവിടെ ഇവരുടെ ജോലി. കിം ജോങ് ഉൻ കഴിക്കുന്ന ഇറച്ചിയെ പരമാവധി സോഫ്റ്റ് ആക്കാനും ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നിർമ്മിച്ചു കൊടുക്കാനും വേണ്ടി രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഇവർ പണിയെടുക്കുന്നു. ഇങ്ങനെ ഒരു സെൻറ്റർ നടത്തിക്കൊണ്ട് പോകാൻ ഒരു വർഷം ഏകദേശം 10 മില്യൺ ഡോളർ ചിലവാകും എന്നാണ് പറയപ്പെടുന്നത്. നാട്ടുകാരുടെ പണം കൊണ്ട് ഒരിക്കലും മരിക്കാതിരിക്കാൻ ശ്രമിക്കുന്ന ഒരു നേതാവ്. പാലസസ്. മിക്ക ലോക നേതാക്കന്മാർക്കും നിരവധി വീടുകൾ ഉണ്ടാവാറുണ്ട്. അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന് ഒന്നും രണ്ടുമല്ല, 3 പ്രസിഡൻഷ്യൽ വീടുകളുണ്ട്, വൈറ്റ് ഹൗസ് കൂടാതെ. പക്ഷെ കിം ജോങ് ഉന്നിനെ വെച്ച് നോക്കിയാൽ അതൊന്നും ഒന്നുമല്ല. റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിനും കുടുംബത്തിനും വേണ്ടി മാത്രമായി 14 കൊട്ടാരങ്ങളാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതും ഒട്ടും ചെറുതൊന്നുമല്ല. ഉദാഹരണത്തിന് ഇതാണ് റിയോങ്സോങ് റെസിഡൻസ്, കിമ്മിന്റെ പ്രധാന വാസസ്ഥലം. 11.7 ചതുരശ്ര കിലോമീറ്ററിൽ വിശാലമായി കിടക്കുന്ന ഇതിനുള്ളിൽ ഒരു പ്രൈവറ്റ് ട്രെയിൻ സ്റ്റേഷനും കുതിരയുടെ റേസിംഗ് ട്രാക്കും 3 കുളങ്ങളുമുണ്ട്. എന്നാൽ വെറും 32 കിലോമീറ്റർ ദൂരെ കാങ്ഡോങ് റെസിഡൻസ് എന്ന പേരിൽ മറ്റൊരു കൂറ്റൻ കൊട്ടാരം കൂടിയുണ്ട്.
സമ്മർ പാലസായി ഉപയോഗിക്കുന്ന ഇതിനുള്ളിലും 3 കുളങ്ങളും ട്രെയിൻ സ്റ്റേഷനും വിശാലമായ പൂന്തോട്ടവും നിരവധി ഗസ്റ്റ് ഹൗസുകളുമുണ്ട്. അവിടെ നിന്നും കടൽ തീരത്തേക്ക് എത്തിയാൽ വോൺസൺ റെസിഡൻസ് എന്ന ഇതിലും ലാവിഷായ മറ്റൊരു കൊട്ടാരം കൂടി കാണാനാവും. ഇതിന് കുറച്ച് ആഡംബരം കൂടുതലാണ്. ഒരു വലിയ സ്പോർട്സ് സ്റ്റേഡിയവും വാട്ടർ പാർക്കും മാത്രമല്ല, 10 വില്ലകളും പ്രൈവറ്റ് ഹാർബറും ബാസ്ക്കറ്റ്ബോൾ കോർട്ടും തിയേറ്ററും വരെ 10 ഏക്കർ സൈസുള്ള അതിനുള്ളിലുണ്ട്. ഇതുപോലത്തെ 11 എണ്ണം കൂടി കിമ്മിനുണ്ട് എന്നോർക്കണം. ഇതിന്റെ എല്ലാം നിർമ്മാണത്തിനും മെയിന്റനൻസിനും എത്ര പണം ചിലവാകും എന്ന് കൃത്യമായ കണക്കുകളില്ലെങ്കിലും കോടികൾ വേണ്ടിവരുമെന്ന കാര്യത്തിൽ സംശയമില്ല. Secret cinema. എല്ലാ കോടീശ്വരന്മാരുടെയും വീടുകളിൽ ഉറപ്പായും കാണുന്ന ഒന്നായിരിക്കും ഹോം തിയേറ്ററുകൾ. എന്നാൽ കിമ്മിന്റെ തിയേറ്റർ ഒരു പടി കൂടി മുകളിലാണ്. കിമ്മിന്റെ പിതാവും മുൻ നേതാവുമായിരുന്ന കിം ജോങ്ങിൽ വലിയൊരു സിനിമാ ഭ്രാന്തനായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിനും സുഹൃത്തുക്കൾക്കും ആസ്വദിക്കാൻ വേണ്ടി മാത്രം 1000 സീറ്റുള്ള ഒരു കൂറ്റൻ പ്രൈവറ്റ് തിയേറ്റർ പണി കഴിപ്പിച്ചിരുന്നു. സാധാരണ ഒരു തിയേറ്ററിൽ 200 സീറ്റാണ് കാണാറുള്ളത്. അപ്പോൾ ഇതിന്റെ വലിപ്പം ഊഹിക്കാമല്ലോ. മാത്രമല്ല, ടൈറ്റാനിക്കും ഗ്ലാഡിയേറ്ററും ഗോഡ്സിലയും പോലെയുള്ള ഹോളിവുഡ് സിനിമകളുടെ 30,000-ലധികം VHS ടേപ്പുകളും DVDയും അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ടായിരുന്നു അത്രേ. ഒരെണ്ണത്തിന് $20 കണക്ക് കൂട്ടിയാൽ പോലും $6 ലക്ഷം വിലയുണ്ടാകും അതിനെല്ലാം കൂടി. 2011-ൽ അദ്ദേഹത്തിന്റെ മരണശേഷം കിം ജോങ് ഉന്നും ആ കളക്ഷനിലേക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. മണി ട്രെയിൻ. ആ രാജ്യത്തിലൂടെ തലങ്ങും വിലങ്ങും സഞ്ചരിക്കാൻ കിം കുടുംബം ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ട്രെയിനിനെയാണ്. കിമ്മിന്റെ പിതാവായ കിം ജോങ് ഇല്ലിന് വിമാനത്തിൽ കയറാൻ പേടിയായിരുന്നു. അതുകൊണ്ട് പറക്കുന്നതിന് പകരം 90 ലക്ഷറി ട്രെയിൻ കോച്ചുകളാണ് അദ്ദേഹത്തിന്റെ ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ചിരുന്നത്. ഇതിനുള്ളിൽ ഡൈനിങ് ഹാളും കോൺഫറൻസ് റൂമും തുടങ്ങി ഏതു ഭക്ഷണം പാചകം ചെയ്യുന്ന അടുക്കളയും ബ്യൂട്ടി പാർലറും വരെ ഉണ്ടായിരുന്നു. മകൻ ചുമതലയേറ്റ് കഴിഞ്ഞപ്പോൾ ഖജനാവിലെ പണം മുടക്കി അതെല്ലാം വീണ്ടും മോടി പിടിപ്പിച്ചു. എല്ലാ കോച്ചുകളും ബുള്ളറ്റ് പ്രൂഫാണ്. അതുകൊണ്ട് തന്നെ സാധാരണ കോച്ചുകളേക്കാൾ ഇവയ്ക്ക് വെയിറ്റും കൂടുതലാണ്. ഈ ട്രെയിനിലാണ് കിം രാജ്യമെമ്പാടുമുള്ള ഫാക്ടറികൾ സന്ദർശിച്ച് ലോകത്തെ കാണിക്കാൻ വേണ്ടി വ്യത്യസ്തമായ ഫോട്ടോകൾക്ക് പോസ് ചെയ്യുന്നത്. എന്തൊരു ആസ്വദിച്ചാണ് അദ്ദേഹം വീപ്പയിൽ ലൂബ്രിക്കന്റ് നിറയ്ക്കുന്നത് എന്ന് കണ്ടോ? എന്നാൽ ഫാക്ടറികൾ മാത്രമല്ല ഇദ്ദേഹം സന്ദർശിക്കുന്നത്. രാജ്യത്തെമ്പാടുമായി കിമ്മിന്റെ ട്രെയിനിന് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി 20 പ്രൈവറ്റ് റെയിൽവേ സ്റ്റേഷനുകളും നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം കൂടി എത്ര പണം ചിലവാകും എന്നറിയാമോ? ഇദ്ദേഹത്തിന്റെ പോലൊരു ട്രെയിൻ കോച്ച് നിർമ്മിക്കാൻ $1.5 മില്യൺ ചിലവ്. അങ്ങനെ ഒരു 90 കോച്ച് നിർമ്മിക്കാൻ ഏകദേശം $135 മില്യൺ ചിലവാകും. അതായത് 1100 കോടി രൂപയിലധികം. ഇതിന്റെ മെയിന്റനൻസിനും റെയിൽവേ സ്റ്റേഷനും ചിലവ് വേറെ. ഇങ്ങനെ തന്നെ തുടർന്നാൽ നോർത്ത് കൊറിയയുടെ സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥ എന്താകുമെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. Petrol head. റോഡിലൂടെ പോകുമ്പോൾ കിമ്മിന്റെ യാത്ര തന്റെ അതിഗംഭീരമായ മെഴ്സിഡീസ് ബെൻസ് പുൾമാൻ ലിമോകളിലൊന്നിലായിരിക്കും. ബെൻസിന്റെ കാറുകളിൽ തന്നെ ഏറ്റവും വില കൂടിയ ഇത് പല ലോക നേതാക്കന്മാരുടെയും കയ്യിലുണ്ട്. സ്റ്റൈല് കാരണം മാത്രമല്ല, ബുള്ളറ്റ് പ്രൂഫ് ആയതുകൊണ്ടും. ഇതിലൊരെണ്ണത്തിന് തന്നെ $1.6 മില്യൺ വില. പക്ഷേ ഇങ്ങനൊരു കാർ കിം കൈവശം വെക്കുന്നത് യുണൈറ്റഡ് നേഷൻസ് നോർത്ത് കൊറിയയുടെ മേൽ ഏൽപ്പിച്ചിട്ടുള്ള നിരോധനങ്ങളുടെ ഒരു ലംഘനമാണ്.
നോർത്ത് കൊറിയയെ ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ആഡംബര വസ്തുക്കൾ ഇമ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന നിരോധനം 2006-ൽ UN ഏർപ്പെടുത്തുന്നത്. പക്ഷെ കിമ്മിന് അതൊന്നും ഒരു പ്രശ്നമേയല്ല. കാരണം ഈ കാറ് മാത്രമല്ല, നൂറുകണക്കിന് ലക്ഷറി കാറുകളാണ് നിയമവിരുദ്ധമായി കിം ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളത്. $1,62,000-ന്റെ ഓഡി R8-ഉം $1 ലക്ഷം റേഞ്ച് റോവറും $5 ലക്ഷം റോൾസ് റോയ്സ് ഫാന്റവും ഒക്കെ അതിലുൾപ്പെടും. ഇതൊന്നും പോരെങ്കിൽ ഈ റോൾസ് റോയ്സിലാണ് മുൻ CIA ഡയറക്ടറായിരുന്ന മൈക്ക് പോംപിയുമായിട്ടുള്ള മീറ്റിംഗിൽ അദ്ദേഹം ചെന്നിറങ്ങിയത് പോലും. Food lover. വലിയ ഭക്ഷണപ്രിയനാണ് കിം എന്നത് ഏറെ പ്രശസ്തമാണ്. എന്നാൽ 2019-ൽ ഹനോയിൽ നടന്ന അമേരിക്ക നോർത്ത് കൊറിയ മീറ്റിംഗിന് ശേഷം അവിടുത്തെ ഷെഫ് പറയുന്നത് കേട്ടാൽ ആരായാലും ഞെട്ടും. കിം തന്റെ പേഴ്സണൽ ഷെഫുമാരെയും വെയിറ്റർമാരെയും അങ്ങോട്ടേക്ക് എത്തിച്ചു എന്ന് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും മികച്ച കാവിയാറും ലോബ്സ്റ്ററും വാഗ്യു ബീഫും ഇറച്ചിയും ഉപയോഗിച്ച് 10 പേർക്ക് കഴിക്കാവുന്ന ഭക്ഷണമാണ് കിമ്മിന് വേണ്ടി മാത്രം പാകം ചെയ്തത്. ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ ഇറച്ചികളായിരുന്നു അത്. കാവിയറും ലോബ്സ്റ്ററുമൊക്കെ നോർത്ത് കൊറിയയിൽ നിരോധിച്ചതാണെങ്കിലും കിം തനിക്ക് തോന്നുമ്പോഴൊക്കെ തോന്നുന്നതൊക്കെ കഴിക്കാറുണ്ട്. അതിനുവേണ്ടി ആവശ്യമുള്ളതൊക്കെ ഇമ്പോർട്ട് ചെയ്യുകയും ചെയ്യും. 2016-ൽ അദ്ദേഹം $67,000 വില വരുന്ന ചീസാണ് ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്നത്. അതേസമയം ദാരിദ്ര്യം തളം കെട്ടി നിൽക്കുന്ന നോർത്ത് കൊറിയയിലെ പൗരന്മാർ ഒരു ദിവസം വെറും 300 ഗ്രാം ഭക്ഷണത്തിന്റെ റേഷൻ കൊണ്ടാണ് ജീവിച്ചിരുന്നത് എന്നോർക്കണം. ഒരു കൊച്ചുകുട്ടി കഴിക്കുന്നതിനേക്കാൾ കുറവ്. ചീസിനോടുള്ള കിമ്മിന്റെ സ്നേഹക്കൂടുതൽ കാരണം 2014-ൽ അദ്ദേഹത്തിന്റെ വണ്ണവും ഭാരവും കൂടി കണങ്കാലിൽ ഫ്രാക്ചർ വരെയുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഫുഡ് അടിക്കുന്നതിന് ഇപ്പോഴും ഒരു കുറവുമില്ല. ബിവറേജസ്. ഈ കഴിക്കുന്ന ഫുഡൊക്കെ ഇറക്കി വിടാൻ വേണ്ടി ഒരു രാജാവിന് തക്കതായ പാനീയങ്ങളാണ് കിം ഓർഡർ ചെയ്യാറുള്ളതും. 2016-ൽ മാത്രം $1 മില്യൺ വില വരുന്ന ബ്രസീലിയൻ കാപ്പിപ്പൊടിയാണത്രേ കിം ഇമ്പോർട്ട് ചെയ്തത്. അദ്ദേഹം അവിടെ വില പിടിച്ച കാപ്പി കുടിക്കുമ്പോൾ നോർത്ത് കൊറിയയിലെ 50% ഗ്രാമീണ ജനങ്ങളും കുടിവെള്ളം പോലും കിട്ടാതെ ബുദ്ധിമുട്ടുകയായിരുന്നു. കാപ്പി മാത്രമല്ല, മദ്യവും കിമ്മിന് പ്രിയപ്പെട്ടതാണ്. ഫ്രാൻസിലെ പ്രസിദ്ധമായ ബോർഡിയാക്സ് വൈനിന്റെ 10 ബോട്ടിലുകൾ ഒറ്റ രാത്രി കൊണ്ട് താൻ കുടിച്ചു തീർത്തിട്ടുണ്ട് എന്ന് കിം തന്നെ ഒരിക്കൽ അവകാശപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഒരു ബോട്ടിലിന് തന്നെ $1000 ആണ് വില. 2016-ൽ കിമ്മിനും സുഹൃത്തുക്കൾക്കും ആസ്വദിക്കാൻ വേണ്ടി $45,000 അമേരിക്കൻ മദ്യമാണ് ഇമ്പോർട്ട് ചെയ്തത്. അമേരിക്ക അത്ര ഇഷ്ടമല്ലെങ്കിലും അവിടുത്തെ മദ്യത്തിനോടും കാറിനോടുമൊന്നും കിമ്മിന് യാതൊരു ശത്രുതയുമില്ല. അമേരിക്കയിൽ നിന്ന് മാത്രമല്ല, ലോകമെമ്പാടു നിന്നും $1 മില്യൺ മദ്യമാണ് 2016-ൽ മാത്രം അദ്ദേഹം കൊണ്ടുവന്നത്. 2017-ൽ 35 മില്യൺ ഡോളറിന്റെ മദ്യവും കൊണ്ടുവന്നു. നോർത്ത് കൊറിയയിലെ 28 ലക്ഷത്തോളം ജനങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോഴാണ് ഈ ആഡംബരം. ഹോഴ്സസ്. റഷ്യൻ പ്രസിഡന്റായ പുട്ടിന് മാത്രമല്ല കുതിരപ്പുറത്ത് കയറി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളത്. കിമ്മിനും അതിനാഗ്രഹമുണ്ട്. ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അദ്ദേഹം പണം വാരിക്കോരി ചിലവാക്കിയിട്ടുമുണ്ട്. $75,000 മുടക്കി 12 കുതിരകളെയാണ് കിം റഷ്യയിൽ നിന്ന് കൊണ്ടുവന്നത്. അതും ഒരൊറ്റ ഫോട്ടോഷൂട്ടിനു വേണ്ടി.
കസ്റ്റംസ് ഡേറ്റ അനുസരിച്ച് 2010-നും 19-നും ഇടയിൽ 138 കുതിരകളെയാണത്രേ അദ്ദേഹം റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. അതും $5,84,000 മുടക്കി. തന്റെ ഒരു ഫോട്ടോഷൂട്ടിന്റെ ചിലവ് അവിടുത്തെ 60 ആൾക്കാരുടെ ഒരു വർഷത്തെ ശമ്പളത്തിന് തുല്യമാണ് എന്ന കാര്യം കിമ്മിനറിയാമോ ആവോ? വാച്ചസ്. കിം ജോങ് ഉൻ പുറത്തിറങ്ങുമ്പോഴൊക്കെ നല്ല ഇരുണ്ട സ്യൂട്ടിൽ മുടിയൊക്കെ വെട്ടിയൊതുക്കി ഗംഭീര ലുക്കിലായിരിക്കും ഉണ്ടാവുന്നത്. അത് കാണുമ്പോൾ അത്ര ആഡംബരം തോന്നില്ലെങ്കിലും കിമ്മിന്റെ കയ്യിലെ വാച്ച് അങ്ങനെയല്ല. എപ്പോഴും തന്നെ വില കൂടിയ സ്വിസ് വാച്ചുകൾ ധരിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹത്തെ കാണാറുള്ളത്. ഒരു മിസൈൽ ടെസ്റ്റ് കാണാൻ വന്നപ്പോൾ കിം ധരിച്ചിരുന്നത് $14,000 വില വരുന്ന IWC Portofino എന്ന ഓട്ടോമാറ്റിക് വാച്ചാണ്. മറ്റൊരവസരത്തിൽ ധരിച്ചിരുന്നതാകട്ടെ വില കൂടിയ മൊവാഡോ മ്യൂസിയം വാച്ചും. അധികാരത്തിലെത്തി വെറും 2 വർഷത്തിനുള്ളിൽ തന്നെ സ്വിസ് വാച്ചുകൾക്കായി കിം മുടക്കുന്ന പണം നാലിരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. 2010-ൽ $64,000 ആണെങ്കിൽ 2012-ൽ $2,30,000 വാച്ചിനായി മുടക്കിയത്. 2016-ൽ UN കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നപ്പോൾ നോർത്ത് കൊറിയയിലേക്ക് ലക്ഷറി വാച്ചുകൾ കയറ്റി അയക്കുന്നത് സ്വിസ് ഗവൺമെൻറ് നിർത്തലാക്കിയിരുന്നു. പക്ഷേ എന്നിട്ടും കിം ജോങ് ഉൻ തന്റെ പാർട്ടി മെമ്പേഴ്സിന് സമ്മാനമായി കൊടുക്കാൻ 100 റോളക്സ് വാച്ചുകളാണ് അനധികൃതമായി 2016 ഡിസംബറിൽ ഇമ്പോർട്ട് ചെയ്തത്. $10,000 വിലയുള്ള ഇത്തരം വാച്ചുകൾക്കെല്ലാം കൂടി $1 മില്യൺ ആണത്രേ ചിലവ്. അദ്ദേഹത്തിന്റെ സ്വന്തം വാച്ച് കളക്ഷന് തന്നെ ഏകദേശം $8.2 മില്യൺ ആണത്രേ മൂല്യം. കിമ്മിന്റെ ടൈം നല്ല ബെസ്റ്റ് ടൈം. വൈഫ്. ലാവിഷായിട്ട് ജീവിക്കുന്ന കാര്യത്തിൽ കിം ജോങ് ഉൻ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയായ റീസോൾ ജൂവും ഒട്ടും പുറകിലല്ല. ഏറ്റവും പുതിയ ഫാഷനിലായിരിക്കും അവരെപ്പോഴും ഉണ്ടാവുന്നത്. പ്രസ് ഇവൻറ്റുകളിലും ഇന്റർനാഷണൽ മീറ്റിങ്ങുകളിലുമൊക്കെ വെസ്റ്റേൺ സ്റ്റൈലിലുള്ള ഡിസൈനർ വസ്ത്രങ്ങൾ ധരിച്ചാണ് അവർ പ്രത്യക്ഷപ്പെടുക. ഇവരുടെ കയ്യിലുള്ള ഈ ഡിയോർ ബാഗിന് $1,600 വില. ഇത്തരം നിരവധി ബാഗുകളും അവർക്ക് സ്വന്തമായിട്ടുണ്ട്. എന്നാൽ കുതിരയ്ക്കും വാച്ചിനും ചീസിനും വേണ്ടി കിമ്മ് ചിലവാക്കുന്നത് വെച്ച് നോക്കുമ്പോൾ ഇത് തീരെ കുറവായിട്ട് തോന്നാമെങ്കിലും ഒരു നോർത്ത് കൊറിയൻ പൗരന്റെ ഒരു വർഷത്തെ ശമ്പളത്തിന് തുല്യമാണ് ഇവരുടെ ഒരു ബാഗിന്റെ വില എന്നതാണ് സത്യം. അവരുടെ ആഡംബര ജീവിതം കാരണം അവിടുത്തെ ജനങ്ങൾക്ക് റീസോൾ ജൂവിനെ ഒട്ടും ഇഷ്ടവുമല്ല താനും. എങ്ങനെയുണ്ടായിരുന്നു കിം ജോങ് ഉൻ പണം ചിലവഴിക്കുന്ന വിചിത്രമായ വഴികൾ? നിങ്ങളെ ഏറ്റവും കൂടുതൽ അമ്പരപ്പിച്ചത് ഏതാണ് എന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.